Amrith Digi Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം. ശ്രീനാരായണ ഗുരുവിനെ മഹാപുരുഷനായും സാമൂഹിക പരിഷ്കർത്താവായും ആചാര്യനായും ഒട്ടേറെ പേർ വിലയിരുത്തിയിട്ടുണ്ട്. എന്നാൽ ശ്രീനാരായണ ഗുരു എന്ന ദാർശനികനെ, ജ്ഞാനിയായ കവിയെ അല്പമാത്രമായാണ് സാമാന്യ ജനങ്ങൾ അറിയുന്നത്. ആത്മോപദേശക ശതകത്തിൽ ഗുരു പറയുന്നത് യതമിയേലും യതിവര്യനായിടേണം എന്നാണ്. അദ്വൈത ജ്ഞാനിയായ യതിവര്യനെയാണ് നാരായണ ഗുരുവിൽ കാണുന്നത്. ശങ്കരാചാര്യരിൽ നിന്നും ശ്രീനാരായണ ഗുരു എങ്ങനെ വ്യതിചലിച്ചു, എങ്ങനെ വ്യത്യസ്തമായ സമ്പ്രദായമുണ്ടാക്കി എന്നിങ്ങനെ ഇന്നും പലരും കുതർക്കങ്ങൾ ഉന്നയിക്കുന്നു. സരളദ്വയ ഭാഷികനാം ഗുരു എന്നാണ് ശങ്കരാചാര്യരെ നാരായണ ഗുരു സ്തുതിക്കുന്നത്. ഗുരു എന്ന വിശേഷണത്തിന്റെ ആഴമേറിയ അർത്ഥം ശ്രദ്ധിക്കേണ്ടതാണ്. നാമെല്ലാം അദ്വൈത സിദ്ധാന്ത പരമ്പരയിൽ ശങ്കര പരമ്പരയിൽ വന്നവരാണ് എന്ന് ചട്ടമ്പി സ്വാമികൾ സംശയലേശമന്യേ പറഞ്ഞിട്ടുണ്ട്. നാരായണ ഗുരുവും ഇതേ പാതയിൽ വന്ന മഹാത്മാവാണെന്ന് ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായ നീലകണ്ഠ തീർത്ഥപാദർ നിരീക്ഷിച്ചിട്ടുണ്ട്. നാരായണ ഗുരുവിന്റെ കാലത്ത് തന്നെ ജീവിച്ചിരുന്ന മറ്റൊരു മഹാപുരുഷനായിരുന്നു രമണ മഹർഷി. മഹർഷിയെ ഗുരു തമിഴ്നാട് യാത്രാവേളയിൽ ചെന്ന് കാണുകയുണ്ടായി. ആത്മവിദ്യയുടെ പ്രകാശമായിരുന്ന മഹർഷിയെ ഗുരു വിശേഷിപ്പിച്ചത് രാജസർപ്പമെന്നാണ്. ജ്ഞാനത്തിന്റെ രാജസർപ്പം, അത്രയും ഉയർന്ന നിലയിൽ വിരാജിക്കുന്ന ജീവമുക്തൻ എന്നർത്ഥം. പ്രശാന്ത ഗംഭീര നിജസ്വഭാവം എന്ന് നിർവൃതി പഞ്ചകത്തിന്റെ അവസാനത്തിൽ മഹർഷിക്ക് വിശേഷണം നൽകുന്നുണ്ട്. മഹർഷിയെ ഗുരു കാണുന്ന സമയത്ത് രാമകൃഷ്ണാശ്രമത്തിലുണ്ടായിരുന്ന ഭക്തനാണ് കുഞ്ചുസ്വാമികൾ. ഗുരുദേവന്റെ അവസാന കാലത്ത് മഹാസമാധിക്ക് മുൻപായി മഹർഷി തിരുവണ്ണാമലയിൽ നിന്നും പറഞ്ഞയച്ചത് പ്രകാരം കുഞ്ചുസ്വാമികൾ ശിവഗിരിയിലെത്തി കണ്ടു. കാഴ്ചയായിട്ട് കൊണ്ടുവന്നത് ചെറുനാരങ്ങയാണ്. അത് ഭക്തിപൂർവ്വം സ്വീകരിച്ച ഗുരു മഹർഷിക്ക് സുഖം തന്നെയല്ലേ എന്ന് കുഞ്ചുസ്വാമികളോട് ചോദിക്കുന്നുണ്ട്. മഹർഷിയുമായുള്ള ബന്ധത്തെ ഗുരു വേദാന്ത ഭാഷയിൽ പ്രകാശിപ്പിക്കുന്നതാണ് നിർവൃതി പഞ്ചകം എന്ന ലഘുകൃതി. മുനിചര്യ പഞ്ചകമെന്നും പ്രസിദ്ധമായ നിർവൃതി പഞ്ചകം വേദാന്ത മധുരമായ ഭാഷയിൽ പ്രകാശിപ്പിക്കുന്നതാണ് നിർവൃതി പഞ്ചകം എന്ന ലഘുകൃതി. മുനിചര്യ പഞ്ചകമെന്നും പ്രസിദ്ധമായ പ്രസിദ്ധമായ നിർവൃതി പഞ്ചകം ഗുരു മുൻപേ രചിച്ചതാണെങ്കിലും മഹർഷിയെ കണ്ട് മടങ്ങി വന്ന ശേഷം രമണാശ്രമത്തിലേക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. കോനാമ ദേശക ജാതി പ്രവർത്തിക കിയത്പയ ഇത്യാദി വാദോപരതർ യസ്യ തസ്സവ്യ നിർവൃതി. ഏതു ദേശത്തു നിന്ന് വരുന്നു, എന്താണ് ജോലി, വയസ്സെത്രയായി, ഇത്തരം ചോദ്യങ്ങളൊക്കെ അവിദ്യയിൽ നിന്നുണ്ടാകുന്നതാണ്. നമ്മളെ നാം ശരീരം എന്ന് തെറ്റിദ്ധരിച്ച് ഉന്മയായ ആത്മസ്വരൂപത്തെ മറക്കുമ്പോഴാണ് ഇവ ഉദിക്കുന്നത്. ഞാൻ ഇന്ന ദേശമായതിനാൽ ആ ദേശത്തോട് അഭിമാനം, മറ്റു ദേശക്കാരോട് വിരോധം എന്നിങ്ങനെ പലവിധ ദോഷങ്ങളും ഇന്ന് കണ്ടുവരുന്നു. അതുപോലെ തന്നെയാണ് ജാതിയുടെ കാര്യവും. അവിദ്യ നീങ്ങിക്കഴിയുമ്പോൾ ജാതിയെക്കുറിച്ച് എന്തു ചിന്ത, എന്തു പ്രവൃത്തി, പ്രവൃത്തിയെടുക്കുന്ന ആളാരാണ്? ഒരിക്കൽ ചട്ടമ്പി സ്വാമികൾ ഗുരുവിനോട് സുഹൃത്തിന്റെ സ്വാതന്ത്ര്യത്തോടെ നാണുവിനിപ്പോൾ പ്രവൃത്തിയാരുടെ ജോലി എന്ന് കേട്ടല്ലോ എന്നൽപ്പം സരസമായി ചോദിച്ചു. പ്രവൃത്തിയാരെന്നാൽ കരം പിരിക്കുന്ന ഉദ്യോഗസ്ഥനെന്നർത്ഥം. പ്രവൃത്തിയുണ്ട് ആരില്ല എന്നായിരുന്നു മറുപടി.
അതായത് കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷേ കർത്താവില്ല. കർത്തൃത്വമില്ലാത്ത സ്ഥിതി. ഞാൻ കർത്താവാണ് എന്ന വിചാരമേ നിരഹങ്കാര സ്ഥിതിയിൽ ഉദിക്കുന്നില്ല. ഇത്തരത്തിൽ പൂർണ്ണജ്ഞാന സ്ഥിതിയിലിരുന്ന ജ്ഞാനിക്ക് എത്ര പ്രവൃത്തി വേണമെങ്കിലും ചെയ്യാമെന്ന് ഗുരു സ്വജീവിതം കൊണ്ട് തെളിയിച്ചു. അത് തന്നെയാണ് ആത്മോപദേശ ശതകത്തിലും അദ്ദേഹം ഉപദേശിക്കുന്നത്. ഒരിക്കൽ അവിടുന്ന് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ മഹാത്മാവിനോട് ഗുരു പറഞ്ഞത് നാം ഒന്നും ചെയ്യുന്നില്ല, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ്. ആ വാക്യത്തിൽ ജ്ഞാനത്തിന്റെ പൂർണ്ണ പ്രകാശം ദർശിക്കാം. ശ്രീനാരായണ ഗുരു അദ്വൈത ജ്ഞാനവും അനുഭവമുള്ള ഗുരുവര്യനും ശങ്കരാചാര്യർക്കു ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ മഹാപുരുഷനാണെന്ന് ശ്രീരാമകൃഷ്ണ മഠത്തിലെ ആഗമാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഗുരുവിന്റെ ചിത്രമെടുക്കാൻ ആശ്രമത്തിലെത്തിയ ഫോട്ടോഗ്രാഫറോട് അടുത്തുള്ള മാവിലേക്ക് ചൂണ്ടി അദ്ദേഹം ചോദിച്ചു, മാമ്പഴത്തിന്റെ പടം പിടിക്കുമോ? ഫോട്ടോഗ്രാഫർ പറഞ്ഞു, ഓ പിടിക്കാമല്ലോ. ഗുരുവിന്റെ അടുത്ത ചോദ്യം, അതിന്റെ രുചി പടത്തിൽ വരുമോ? ഇത് തന്നെയാണ് അനുഭവസമ്പന്നനായ ബ്രഹ്മനിഷ്ഠനെ വർണ്ണിക്കാൻ ശ്രമിക്കുമ്പോഴുള്ള അവസ്ഥ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.